Hi friends, it's me Abi Bashraf and welcome to another video Foot and Ball. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ വന്നത് നമുക്കറിയാം Kerala Blasters versus F C Goa മത്സരത്തിൻ്റെ മാച്ച് പ്രിവ്യൂ ആയിട്ടാണ്. അപ്പോഴത്തേക്കും എന്താ ഒരു വെള്ളിയാഴ്ച മത്സരം കഴിഞ്ഞിട്ട് വെറും രണ്ട് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും നമ്മൾ തിങ്കളാഴ്ച അടുത്തൊരു മത്സരത്തിന് ഇറങ്ങാൻ പോവാണ്. I S എല്ലിൻ്റെ ഒരു ഫിക്ചറിൻ്റെ ഒരു ഇതാണ്, ഒരു ഷെഡ്യൂൾ വളരെ എന്താ പറയുക, ഒരു കാരണം ഒരു ടീമിന് റെസ്റ്റ് ചെയ്യാനുള്ളൊരു ടൈം പോലും ഇല്ല. പ്രത്യേകിച്ച് ഒരു ഹോം മത്സരം കഴിഞ്ഞ് അടുത്ത അവേ മത്സരം റെസ്റ്റ് ചെയ്യാനൊരു ഗ്യാപ്പേ ഇല്ല. ഏതായാലും അടുത്ത സീസണിലെങ്കിലും ഇതിനൊരു ഇത് കണ്ടെത്തണം, ഒരു പരിഹാരം കണ്ടെത്തണം. ഏതായാലും അത് പോട്ടെ, നമ്മൾ തിങ്കളാഴ്ചയാണ് അടുത്ത മത്സരത്തിന് ഇറങ്ങുന്നത്. അപ്പം ഈ ഒരു മത്സരത്തിലുള്ള ഒരു പോസിറ്റീവ് നോട്ടെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ മത്സരം ചെന്നൈയിൻ എഫ് സിക്കെതിരെ മൂന്ന് പൂജ്യം എന്ന് പറയുന്നൊരു വിക്ടറി നേടിയ ശേഷമാണ് ഗോവയിലേക്ക് പറക്കാൻ ഒരുങ്ങുന്നത്. ഗോവയാകട്ടെ കഴിഞ്ഞ മത്സരത്തിൽ ഡൽഹി ഡൽഹിക്കെതിരെ ഒരു സീറോ സീറോ ഡ്രോയ്ക്ക് ശേഷമാണ് എത്തുന്നത്. അപ്പോഴത്തേക്കും ഈ ഒരു മത്സരം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു അതിജീവനത്തിൻ്റെ മത്സരമാണെങ്കിൽ ഗോവയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്ലേ ഓഫ് സാധ്യതകൾ ഉറപ്പിക്കാനുള്ളൊരു മത്സരമായിരിക്കും. അതിനു മുമ്പ് മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. കഴിഞ്ഞ മത്സരത്തിന് ശേഷം ചെന്നൈയിൻ എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള ജോൺ ഗ്രിഗറി ബ്ലാസ്റ്റേഴ്സ് ടീമിനെ പറ്റി ഒരു ഒരു ആക്ഷേപം പറഞ്ഞു. അവർ ബ്ലാസ്റ്റേഴ്സ് നേടിയ രണ്ടാമത്തെ ഗോള് അത് ഫുട്ബോളിന് ഫെയർ പ്ലേക്ക് നിരക്കാത്ത കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് വെങ്കാടയും ഇത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് അദ്ദേഹം ഈ അതായത് അവരുടെ കളിക്കാരനായ ക്രിസ് ഹേർഡ് പരിക്ക് വീണ സമയത്ത് ഗോൾ അടിച്ചു എന്നുള്ളതാണ് ആക്ഷേപം. പക്ഷേ ആ ഒരു വീഴ്ചയിൽ അദ്ദേഹം വീണു, അത് പാസ് കൊടുക്കുന്ന സമയത്ത് വീണു. ആ ഒരു അറ്റാക്കിങ്ങിലാണ് അവർ ഗോൾ അടിച്ചത്. അതൊരിക്കലും ഒരു മോശം ഫെയർ പ്ലേ അല്ലാത്തൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഇന്നലെ ആ ഒരു മത്സരത്തിൽ തന്നെ സിറിൽ കാലി ഇഞ്ചേർഡ് ആയി കിടന്നപ്പം ഗ്രിഗറി നെൽസൺ ബോളും കൊണ്ടുപോയി അത് റെഫറി സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ രോക്ഷം കണ്ടതാണ്. ആ മാത്രമല്ല ഏറ്റവും കൂടുതൽ പിന്നെ മറ്റൊരു ഇതാണ് ചെന്നൈയിനോ മറ്റേത് ടീമാണെങ്കിലും ആ കളി നിർത്തിയേനെന്ന്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ റെഫറിയുടെ തെറ്റായിട്ടുള്ള തീരുമാനം കൊണ്ട് മത്സരങ്ങൾ നഷ്ടപ്പെട്ട ഒരു ടീമാണ് ബ്ലാസ്റ്റേഴ്സ്. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ ഗ്രിഗറി ജോൺ ഗ്രിഗറി തന്നെ പരിശീലകനായിരുന്ന സമയത്താണ് ഒരു ഒരു പെനാൽറ്റി നമുക്കെതിരെ വിധിച്ചിരുന്നറിയാം, ജിങ്കന്റെ മുതുകത്ത് കൊണ്ടതിൻ്റെ പേരിൽ. എന്നിട്ട് അതൊരു ഇത്ര ഫെയർ പ്ലേ നോക്കുന്ന ഒരാളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് അവരെ കളിക്കാരനെ കൊണ്ട് പെനാൽറ്റി വെളിയിലോട്ട് അടിച്ച് കളിപ്പിക്കുന്നുണ്ട്. അങ്ങനെ സംഭവങ്ങളൊക്കെ ഫുട്ബോളിൽ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും അതൊക്കെ പോട്ടെ, നമ്മൾ ഈ എഫ് സി ഗോവയായിട്ടുള്ളൊരു മത്സരത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഈ സീസണിലെ ആദ്യ മത്സരത്തിൽ, അതായത് എഫ് സി ഗോവയായിട്ട് നമ്മൾ ഹോമിൽ ഏറ്റുമുട്ടിയപ്പോൾ നമ്മൾ രണ്ടേ ഒന്നിന് പരാജയപ്പെടുകയായിരുന്നു. കഴിഞ്ഞ സീസണിലെ രണ്ട് മത്സരങ്ങളും നമ്മൾ എഫ് സി ഗോവയ്ക്കെതിരെ നമുക്ക് വിജയം നേടാൻ സാധിച്ചില്ല. അതായത് മൂന്നാം സീസണിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന് ഒരു വിജയം എഫ് സി ഗോവയ്ക്കെതിരെ ഇതുവരെ നേടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. Fc goa ഒരു മിന്നുന്ന ഫോമിലാണുള്ളത്. അവരുടെ ഫെറാൻ കൊറാമിനാസ് ഗോൾ അടിക്കുന്ന കാര്യത്തിലാണെങ്കിലും അസിസ്റ്റിന്റെ കാര്യത്തിലാണെങ്കിലും വളരെ മുന്നിലാണ്. Kerala blasters പതിനാറ് മത്സരങ്ങളിൽ നിന്ന് പതിനാല് പോയിന്റ് ആണുള്ളതെങ്കിൽ Fc goa പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയെട്ട് പോയിന്റാണ്. അതായത് ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ഇരട്ടി പോയിന്റുകളുമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം വിജയിച്ചാൽ അവർ തീർച്ചയായിട്ടും പ്ലേ ഓഫ് സാധ്യതകൾ ഏതാണ്ട് അങ്ങ് ഉറപ്പിക്കുന്ന ഒരു മട്ടിലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവൻ, ഇരു ടീമുകളുടെയും സ്റ്റാർട്ടിംഗ് ഇലവനുകൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് എഫ് സി ഗോവയിലേക്ക് വരുമ്പോഴത്തേക്കും ഗോൾ കീപ്പറായിട്ട് കഴിഞ്ഞ മത്സരത്തിൽ എന്ന പോലെ നവീൻ കുമാർ ആയിരിക്കും വരുന്നത്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ ഒരു ക്ലീൻ ഷീറ്റ് ഒക്കെ നേടിയിട്ടുള്ള താരമാണ്. മാത്രമല്ല Kerala blasters ഇൽ ഈ സീസൺ കളിച്ചൊരു താരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നവീൻ കുമാർ ആയിരിക്കും ഈ ഒരു മത്സരത്തിൽ ഗോൾ കീപ്പറായിട്ട് ഉണ്ടാവുക. ഇനി റൈറ്റ് ബാക്ക് പൊസിഷനിൽ സെർട്ടൻ ഫെർണാണ്ടസ് ആകും. കഴിഞ്ഞ മത്സരത്തിൽ ഈ സീസണിലുടനീളം മികച്ച പ്രകടനമാണ് സെർട്ടൻ ഫെർണാണ്ടസ് കാഴ്ചവെച്ചത്. ഇനി സെൻട്രൽ ബാക്ക് പൊസിഷനിൽ രണ്ട് വിദേശ താരങ്ങളാണ്. സെനഗൽ താരമായിട്ടുള്ള മർട്ടഡ ഫോളും അതേപോലെ തന്നെ കാർലോസ് പീനെ ആയിരിക്കും സെൻട്രൽ ബാക്ക് പൊസിഷനിൽ കളിക്കുക. ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള മന്ദർ റാവു ദേശായി ആയിരിക്കും ഇറങ്ങുന്നത്. ഇനി രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സിന്റെ റോളിൽ അഹമ്മദ് ജാഹു ആൻഡ് ലെനി റോഡ്രിഗസ് ആയിരിക്കും ഇറങ്ങുന്നത്. ഇനി അറ്റാക്കിംഗ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ റൈറ്റ് വിങ്ങിൽ ജാക്കി ചന്ദും അതേപോലെ ലെഫ്റ്റ് വിങ്ങിൽ ബ്രണ്ടൻ ഫെർണാണ്ടസും അതേപോലെ തന്നെ സെൻട്രൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്ന റോളിൽ എഡു ബേഡി ആയിരിക്കും ഉണ്ടാകുന്നത്. പിന്നെ ഏക സ്ട്രൈക്കറായിരിക്കും വൺ ആൻഡ് ഓൺലി Coro ആയിരിക്കും. Coro ഈ സീസണിൽ, കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ബൂട്ട് വിന്നറാണ്. ഈ സീസണിൽ അദ്ദേഹം അത് നേടുമെന്നുള്ള ഒരു തോന്നലാണ്. അദ്ദേഹം മികച്ച ഫോമിലാണുള്ളത്. ഇനിയിപ്പം നമുക്ക് Kerala blasters ഇലേക്ക് വരുമ്പോഴത്തേക്കും കഴിഞ്ഞ കളിയിൽ നമ്മൾ ഫോർ ത്രീ ത്രീ ഫോർമേഷനിൽ ഗോൾ കീപ്പറായിട്ട് ധീരജ് സിംഗ് തന്നെയായിരിക്കും എത്തുന്നത്. ഇനി റൈറ്റ് ബാക്ക് പൊസിഷനിൽ മുഹമ്മദ് റാക്കിബും അതുപോലെ സെൻട്രൽ ബാക്കുകളായിട്ട് കഴിഞ്ഞ കളിയിൽ എന്ന പോലെ അനസ് ജിങ്കൻ കൂട്ടുകെട്ട് ഈ ഒരു മത്സരത്തിലും നമുക്ക് പ്രതീക്ഷിക്കാം. ലെഫ്റ്റ് ബാക്കിൽ പ്രീതം കുമാർ സിംഗ് തന്നെയായിരിക്കും കളിക്കാൻ സാധ്യത. കഴിഞ്ഞ മത്സരത്തിലും പ്രീതം കുമാർ സിംഗ് ആണ് കളിച്ചത്. ഇനിയിപ്പം മിഡ്ഫീൽഡിലേക്ക് വരുമ്പോഴത്തേക്കും മൂന്ന് താരങ്ങളാണ്. സഹൽ, കിസിറ്റോ ആൻഡ് പെക്കൂസൺ ആയിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോഴത്തേക്കും എനിക്കൊന്ന് കിസിറ്റോയ്ക്ക് ഒരു ചെറിയ ഇഞ്ചറി വരുന്നുണ്ട്. അപ്പം ഇത്രയൊരു ഗ്യാപ്പ് ഇല്ലാത്തത് കൊണ്ട് തന്നെ മിക്കവാറും സിറിൽ കാലി ആ ഒരു പൊസിഷനിൽ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ സിറിൽ കാലിയെ സി ഡി എം ആയിട്ടൊക്കെ പരീക്ഷിച്ചതാണ്. അപ്പോൾ സി ഡി എം ആയിട്ട് സിറിൽ കാലിയെ പരീക്ഷിപ്പിച്ചിട്ട് അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സിന്റെ റോളിൽ സഹൽ ആൻഡ് പെക്കൂസൺ കളിക്കാനാണ് സാധ്യത. ഇപ്പോൾ നമുക്ക് അറ്റാക്കിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും ഫോർവേഡ്സ് ആയിട്ട് റൈറ്റ് വിങ്ങിൽ ലെൻഡുങ്കലും അതുപോലെ തന്നെ ലെഫ്റ്റ് വിങ്ങിൽ സ്ലാവിസ സ്റ്റോയാനോവിക്കും പിന്നെ സ്ട്രൈക്കറായിട്ട് സെൻറ്റർ ഫോർവേഡായിട്ട് മത്തേ പൊപ്ലാനിക്കും ഇറങ്ങും. അദ്ദേഹം കഴിഞ്ഞ രണ്ട് മത്സരത്തിൽ രണ്ട് ഗോളുകളുമൊക്കെ നേടിയിരുന്നു. പിന്നെ നമുക്ക് സെക്കൻഡ് ഹാഫിൽ പ്രശാന്ത്, അതേപോലെ തന്നെ ബോഡോ, അതേപോലെ ക്രിസ്മെരോവിച്ചിനെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഇതൊക്കെയാണ് ഈ ഒരു മത്സരത്തിലെ എൻ്റെ പ്രതീക്ഷകൾ. ഏതായാലും നിങ്ങളുടെ സ്റ്റാർട്ടിംഗ് ഇലവൻ അതേപോലെ തന്നെ പ്രെഡിക്റ്റഡ് സ്കോർ ഒക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്. അതുവരേക്കും ഞാൻ വിടവാങ്ങുന്നു. It's me Abhibesha fan signing off.